പഴഞ്ചൊല്ലുകൾ. ഉറുമ്പും ഓണത്തിന് കരുതും. നിസ്സാരന്മാർ പോലും വിശേഷങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതിവയ്ക്കും. ഉത്സാഹമുണ്ടെങ്കിൽ അത്താഴമുണ്ണാം. പരിശ്രമിച്ചാൽ കാര്യം സാധിക്കും. ഉർവശീശാപം ഉപകാരമായി. ചിലപ്പോൾ ശാപവും അനുഗ്രഹമായി മാറുന്നു. ചില ദോഷങ്ങൾ ഗുണകരമായിത്തീരും. ഊന്നാൻ കൊടുത്ത വടി ഉച്ചി പിളർന്നു. ഉപകാരത്തിനു പകരം ഉപദ്രവം ചെയ്യുന്ന ശീലം. ഊന്ന് കുലയ്ക്കില്ല, വാഴയേ കുലയ്ക്കൂ. വാഴയെ സഹായിക്കുന്നതാണെങ്കിലും ഊന്നിന് കുലയ്ക്കാനാവില്ല. പ്രധാനിക്ക് ചെയ്യാനാകുന്നവ സഹായിക്ക് ചെയ്യാനാകില്ല. ഒരു ഏറ്റത്തിനൊരു ഇറക്കം. ഒരു ഉയർച്ചയ്ക്ക് ഒരു വീഴ്ചയും ഉണ്ടാകും. എത്താത്ത മുന്തിരിങ്ങ പുളിക്കും. തനിക്ക് ലഭിക്കാത്ത വസ്തു ചീത്തയാണെന്ന് പുച്ഛിച്ചു പറയുക. എന്നെ കണ്ടാൽ കിണ്ണം കട്ടെന്നു തോന്നുമോ? തെറ്റ് ചെയ്തവൻ പരിഭ്രമത്തോടെ മറ്റുള്ളവരോട് ചോദിക്കുന്ന ഇത്തരം ചോദ്യം തെറ്റിന് തെളിവാണ്. എരിയുന്ന പുരയിൽ നിന്ന് ഊരുന്ന വാരി ലാഭം. കത്തുന്ന പുരയിൽ നിന്ന് ഊരുന്ന കഴുക്കോൽ ലാഭം. എല്ലാം നഷ്ടപ്പെടുമ്പോൾ കിട്ടുന്നത് എത്ര തുച്ഛമായാലും ലാഭം തന്നെ. എലിയെ തോൽപ്പിക്കാൻ ഇല്ലം ചുട്ടു. വിവേകം ഇല്ലാത്ത പ്രവൃത്തി കൊണ്ട് നാശമേ വരൂ. എലിയെ കൊല്ലാൻ തീ കൊടുത്താൽ വീട് കത്തും, എലി ചാടിപ്പോവുകയും ചെയ്യും. എലിക്കു പ്രാണവേദന, പൂച്ചയ്ക്ക് കളിവിളയാട്ടം. ഇരയെ കിട്ടിയവന് സന്തോഷം, ഇരയാകേണ്ടി വന്നവന് സങ്കടം. എല്ലാ പുളിയും ഒരിക്കൽ പൂക്കും. എല്ലാറ്റിനും അതിന്റെ സമയം വരും. Thank you for watching.